ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ നല്ലത്, കഴിക്കാതെ ജീവിക്കുന്നതാണോ നല്ലതെന്നാണ് നമ്മൾ ആൾക്കാരുടെ പോയി ചോദിക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം.
കഴിക്കാതെ ജീവിക്കുന്നതായിരിക്കും നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കുറേയൊക്കെ ഫ്രീഡം നഷ്ടപ്പെടും.
ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ? പിന്നെ
കുറേ ഉത്തരവാദിത്തങ്ങൾ വരും.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ
അതിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ പറ്റണമെങ്കിൽ കല്യാണം കഴിക്കാതെ തന്നെ
ജീവിക്കണമല്ലേ? ഓക്കെ ഏട്ടാ, ശരി, thank you.
കഴിച്ച് ജീവിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും അത് ഷെയർ ചെയ്യാൻ നമുക്കൊരു പാർട്ട്ണറെ കിട്ടുമല്ലയോ. നമ്മുടെ സ്വന്തം കാര്യം പോലെ നിന്ന് നമ്മുടെ കൂടെ നിന്ന് എന്നെ തരണം ചെയ്ത് കൊണ്ടുപോകാൻ ഒരാളെ.
അതുകൊണ്ടാണല്ലേ?
ആ, അതുകൊണ്ട്.
കഴിക്കാതെ ജീവിക്കുന്നതല്ലേ.
എന്തുകൊണ്ടാണ്?
നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം.
ഏ?
ആരോടും ഒരു അഭിപ്രായം ചോദിക്കേണ്ട, ഫ്രീ ആയിട്ട് നടക്കാം.
അതുകൊണ്ട് മാത്രമാണോ? ഓക്കെ.
അത് കല്യാണം കഴിച്ചാത്തൊന്നും കഴിക്കാതെ ജീവിക്കുന്ന നല്ലത്. കഴിക്കാതെ ജീവിച്ചാത്തൊന്നും ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ കൊള്ളാം. അക്കരെ പച്ച പോലെയുള്ളു. എങ്ങനെ വേണേലും ജീവിക്കാം, അവരോടുള്ള സ്വാതന്ത്ര്യം.
ഇത് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് എങ്ങനെയാണ്? കഴിച്ച് ജീവിക്കുന്നതാണോ കഴിക്കാതെ?
ആ, എനിക്ക് കഴിച്ച് ജീവിക്കുന്ന നല്ലത്. കുറച്ചൊക്കെ പ്രശ്നങ്ങളില്ലെങ്കിൽ നമ്മുടെ ജീവിതം ബോറായി പോകത്തില്ലേ?
അതുകൊണ്ടാണല്ലേ? എന്തുകൊണ്ടാണ് കഴിച്ച് ജീവിക്കുന്നതല്ലേന്ന് പറയുന്നത്?
രണ്ടും രണ്ട് ലൈഫ്. കല്യാണം കഴിച്ച് ജീവിക്കുമ്പോഴേ അതറിയത്തുള്ളൂ.
ഒരു ഫീൽ എങ്ങനെയാണ് ചേട്ടൻ്റെ?
പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുന്നത്.
ഓക്കെ.
കഴിച്ച്
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഫാമിലിയൊക്കെ അല്ലേ?
അതുകൊണ്ടാണോ? ഓക്കെ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണല്ലേ.
എന്തുകൊണ്ടാ?
ആകുമ്പോൾ കൂടെ നമുക്കൊരു ഹെൽപ്പിനും കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ഒരാളാവുമല്ലോ. അവരുടെ അടുത്ത് പറയുന്ന പോലെ നമുക്ക് പുറത്തൊരാളുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല.
അതാണല്ലേ?
ആ.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നമുക്കെപ്പോഴും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മുടെ കാര്യങ്ങൾ നോക്കാനും നമ്മളെ കെയർ ചെയ്യാനും ഒരാളുള്ളപ്പോൾ അത് നമുക്കൊരു തനി ഫീലും. പിന്നെ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് തിരിച്ച് നമ്മളെന്ത് വരുന്നില്ലയോ എന്ന് കാത്തിരിക്കാൻ വേണ്ടി ഒരാൾ വീട്ടിലുള്ളത്, അതിൻ്റെ സുഖമൊക്കെ വേറെ തനി സുഖം.
അതാണല്ലേ?
അങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്.
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
കല്യാണം കഴിക്കണം.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അയ്യോ, അത് വേണം, അതങ്ങനെയാണത്.
എന്താണ്?
അത് വേണം അങ്ങനെ. അതുകൊണ്ട് എത്ര ഇതുണ്ടോ? വലിയ ചെറുക്കനെ കണ്ടോ? കല്യാണം കഴിച്ചോണ്ട് വലിയ ചെറുക്കനുണ്ടായിപ്പോ. കല്യാണം കഴിച്ചില്ല എന്ത് ചെയ്യും?
ഓക്കെ ഓക്കെ, ശരി, thank you.
ഞാൻ വിവാഹിതനാണ്. കല്യാണം കഴിച്ചാൽ എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. എനിക്ക് ആ ലൈഫാണ് എനിക്ക് ഏറ്റവും വലുത്.
എന്തുകൊണ്ടാണ്?
കാരണം ഞാൻ സ്നേഹിച്ച് കെട്ടി. പിന്നെ എനിക്ക് രണ്ട് പിള്ളേരായി. എനിക്ക് ഒരു 6 വർഷം, ഒരു 3 വർഷത്തേക്ക് എനിക്ക് ആരും എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ സഹായിക്കാനില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. ഞാൻ വാടകയ്ക്ക് താമസിച്ചു. ഞാൻ അങ്ങനെ വന്നു.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ അല്ലേന്നാണ് പറയുന്നത്?
എന്നെ സംബന്ധിച്ച് അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഓക്കെ ഏട്ടാ, ശരി.
അങ്ങനെ ചോദിച്ചാൽ
രണ്ടിനും ഓരോന്നിന്റെ ഓരോന്നോരോന്ന് ഓരോ യൂണിക്നെസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് കല്യാണത്തിന് മുമ്പും പല സന്തോഷങ്ങളുണ്ട്, കല്യാണത്തിന് ശേഷവും പലതുണ്ട്. I think എൻ്റെ ലൈഫിൽ കല്യാണത്തിന് ശേഷമാണ് ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്, കല്യാണത്തിന് മുമ്പ്.
കല്യാണം കഴിക്കുന്നത് നല്ലതാണോ പറയുന്നത്?
ആ, ഒരുവിധം എന്നെ സംബന്ധിച്ച് എനിക്ക് അതേപോലത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് കൊണ്ട് എന്നെ സംബന്ധിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് നല്ലതാണ്.
Okay, thank you.
കല്യാണം കഴിക്കാതെ ജീവിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ് അത് പറയാൻ തോന്നുന്നത്.
അതുകൊണ്ടല്ലേ? ഓക്കെ.
രണ്ടും കുഴപ്പമില്ല, രണ്ടും കുഴപ്പമില്ല.
എന്നാലും
അങ്ങനൊന്നുമില്ല, കൂടുതൽ ഫ്രീഡം നമ്മള് കല്യാണം കഴിക്കാതെ
ജീവിക്കുന്നതാണല്ലേ? കഴിച്ചു കഴിയുമ്പോൾ ഫ്രീഡം പോകുന്നതാണോ ചേച്ചി പറയുന്നത്?
അങ്ങനെ കുഴപ്പമില്ല.
ഓക്കെ.
കഴിച്ച് ജീവിക്കുന്നതല്ലേ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കുടുംബമായിട്ട് നല്ലോണം നല്ല രീതിയിൽ കഴിഞ്ഞുകൂടി പോകാമല്ലോ.
അതുകൊണ്ടല്ലേ?
അല്ലാതെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാലേ വേറെ രീതിയിൽ കൂടെ അങ്ങ് പോകുന്നില്ലയോ. ഇതാകുമ്പം കുടുംബമാവും, കുടുംബിനിയാവും, വീട്ടിന്റെ സ്വസ്ഥതയാവും.
ഓക്കെ, ശരി.
കഴിച്ച് ജീവിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നല്ല രസമായിരിക്കും.
രസമാകാൻ വേണ്ടിയിട്ടാണ്. ശരി.
നിന്റെ അഭിപ്രായം?
അറിയില്ല.
അറിയത്തില്ലല്ലേ? ഓക്കെ. എന്തുകൊണ്ടാണ്?
സന്തോഷകരമായ ഒരു ജീവിതം നയിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്.
അതുകൊണ്ടാണ്.
ഒറ്റയ്ക്ക് ജീവിച്ച് ശീലമായതുകൊണ്ടായിരിക്കും. ഒരു മോനേ ഉള്ളൂ, ഒറ്റയ്ക്കായിരുന്നു, കൂട്ടായി.
നമുക്കൊരു കൂട്ടായല്ലോ.
ആയിരിക്കും.
ഓക്കെ ഏട്ടാ, ശരി.
വേറെ
എങ്ങനെ പറയുന്നത്?
എന്താണ് അഭിപ്രായം? എന്താണ്?
അഭിപ്രായമൊന്നുമില്ല.
എങ്ങനെ കഴിക്കുന്നതാണോ കഴിക്കാത്തതാണോ നല്ലത്? എന്താ തോന്നിയില്ല? ഒന്നുമില്ലേ? അറിയത്തില്ലേ? എന്താണ് പറ, നാണിക്കണ്ട, പറഞ്ഞു.
എന്താ പറയാ?
ഒന്നുമില്ല പറ.
ഇല്ലില്ല.
ഓക്കെ.
അങ്ങനെ ജീവിക്കണമെങ്കിൽ കല്യാണം കഴിക്കണമെന്നില്ലല്ലോ, കല്യാണം കഴിക്കാതെയും ജീവിക്കാം.
ഏതാണ് നല്ലതെന്ന് തോന്നിക്കുന്നത്? ഏതാണ്?
കല്യാണം കഴിച്ച് ജീവിക്കണം.
എന്തുകൊണ്ടാണ് അത് പറയുന്നത്?
എല്ലാ ലൈഫിലെ എല്ലാ സിറ്റുവേഷനിലും ഒരു പാർട്ട്ണറായിട്ട് ഒരാൾ കൂടെ ഉള്ളത് നല്ലതല്ലേ?
അതുകൊണ്ടാണ്.
രണ്ടും നല്ല അഭിപ്രായമാണ്.
എന്നാലും കൂടുതലായിട്ട് തോന്നിക്കുന്ന ഏതാണ്?
കൂടുതലായിട്ട് തോന്നിക്കാൻ ഞങ്ങൾക്ക് ഞാനിപ്പോ പറഞ്ഞ അഭിപ്രായമില്ലേ?
എന്താണ്?
പഠിച്ചോണ്ട് നടക്കുന്ന കാലത്ത് അതാണ് ഏറ്റവും നല്ല ജീവിതം. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോ അതില് നല്ല ജീവിതം.
അതാണല്ലേ. ഓക്കെ.
കല്യാണം വെച്ചല്ല പറയേണ്ടത്, കല്യാണം വെച്ചല്ല ഡിവൈഡ് ചെയ്യേണ്ടത്. അതിന്റെ ഇപ്പൊ കല്യാണം കഴിക്കുന്ന ആളെ വെച്ചാണ്. അപ്പൊ ആള് നല്ലതാണെങ്കിൽ ചിലപ്പോ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല അവിടെ വെക്കേണ്ടത്, വ്യക്തികളെയാ വെക്കേണ്ടത്. അതാണ് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല.
എന്നാൽ ഒരു അഭിപ്രായം എന്താണ് ചേച്ചിയുടെ?
എന്റെ അഭിപ്രായത്തിൽ ഇപ്പം കല്യാണം കഴിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. അല്ല, കഴിച്ച് ജീവിക്കുന്നതാണോ നല്ലതെന്നാണോ പറയുന്നത്?
കല്യാണം കഴിച്ചിരിക്കുന്നത് നല്ലത്. പല പല പ്രശ്നങ്ങൾ വരുമല്ലോ. അത് ഞാൻ പേഴ്സൺ അനുസരിച്ചിരിക്കും, ആരെയാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ളതനുസരിച്ചിരിക്കും.
ഓക്കെ ചേച്ചി, ശരി.
ചിലപ്പോൾ പേരൻസ് സ്ട്രിക്റ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അവരുടെ കല്യാണം കഴിക്കുന്നതിനുള്ള മുമ്പുള്ള ജീവിതം ഇച്ചിരി പ്രശ്നമായിരിക്കും. ചിലർക്ക് ഹസ്ബൻഡ് ചിലപ്പം നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും, അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞുള്ള ജീവിതമായിരിക്കും പാട്. അതിന് ഞാൻ പറഞ്ഞ ആ പേഴ്സൺസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കല്യാണം.
ഓക്കെ ചേച്ചി, thank you. ശരി.
കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഓർക്കും കല്യാണം കഴിച്ചാൽ മതിയെന്ന്.
ഉം.
കഴിച്ചു കഴിയുമ്പോൾ ഓർക്കും കല്യാണം കഴിക്കണ്ട. അതാ അവസ്ഥ.
എന്നാലും ചേച്ചിയുടെ ഒപ്പീനിയൻ എന്താണ്, അഭിപ്രായം?
സത്യം അതാ എന്റെ ഒപ്പീനിയൻ.
എങ്ങനെ കഴിക്കണ്ടെന്നോ?
ആ ആണ്. അല്ല, ഈ രണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് ഓർക്കും കല്യാണം കഴിച്ചാൽ മതിയെന്ന്. പക്ഷെ കഴിച്ചു കഴിയുമ്പോഴത്തേനും വേണ്ടാന്ന് തോന്നും.
അതാ അല്ലേ?
ഉം, അതെ അതെ.
ഓക്കെ, ശരി.
കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ.
എന്തുകൊണ്ടാണ്?
കുടുംബജീവിതം അത്യാവശ്യമാണ്.
ഉം.
അതിന് ഒരു സംതൃപ്തിയുണ്ട് കുടുംബജീവിതം കൊണ്ട്.
ഉം.
മക്കള്, ഭർത്താവ്, വയസ്സ് ചെന്ന് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ നോക്കാൻ വേണ്ടേ? അതുകൊണ്ട് ഇപ്പം നമ്മൾ കല്യാണം കഴിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഭർത്താവായി, അതുകൊണ്ട് കുടുംബജീവിതം വന്ന് നമുക്ക് മക്കളായി, അടുത്ത ഒരു തലമുറയായി. അപ്പോൾ അതിലൊരു സംതൃപ്തി കാണുന്നുണ്ട് ഞാൻ.
ഓക്കെ, ശരി, thank you.
ജീവിക്കുന്ന ഇഷ്ടം.
എന്തുകൊണ്ടാണ്?
എന്താന്ന് വെച്ചാ കുടുംബമുണ്ട്, മക്കളുണ്ട്, നമ്മുടെ ഏത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കാൻ ഹസ്ബൻഡുണ്ട്, പിന്നെ കുഞ്ഞുങ്ങള്, അവരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഇഷ്ടം.
ഉം. ഉം. അതാണല്ലേ?
കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ?
അപ്പോൾ ഒരാൾക്കൊരു തുണ ഉണ്ടാവില്ല, രണ്ടുപേരും കൂടെ സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കും.
ഉം. അതാണല്ലേ?
അതാണ് നല്ലത്.
ഓക്കെ, ശരി, thank
അഭിപ്രായത്തിൽ പാർട്ട്ണറിന്റെ ഇതുപോലെ ഇരിക്കും.
you.
ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഹാപ്പി ആയിരുന്നു, കല്യാണം കഴിച്ചു കഴിഞ്ഞും ഹാപ്പിയാണ്.
കഴിക്കുന്നത് നല്ലതാണെന്നാണോ പറയുന്നത്?
അത് നല്ലത് തന്നെയാണ്.
ഓക്കെ.
അത് പാർട്ട്ണറിന്റെ ക്വാളിറ്റി പോലെ ഇരിക്കും.
ഇവിടെ എന്താണ്?
എന്റേതും അതേ സെയിം അഭിപ്രായം.
വ്യത്യാസമൊന്നുമില്ല?
ഇല്ല ഇല്ല.
ഓക്കെ.
രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് ഇത് നമ്മുടെ ജീവിതത്തിലുള്ളതല്ലേ ഈ രണ്ടും.
ഉം.
കല്യാണം കഴിക്കാതെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട് ജീവിതം.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ രണ്ടും ആവശ്യമാണെന്നുള്ളതാണ്.
കഴിക്കുന്നതും കഴിക്കാത്തതല്ലേ?
രണ്ടും ആവശ്യമാണ്, ഒരു മനുഷ്യനായ രണ്ടും ആവശ്യമാണ്.
ഉം.
ആദ്യം ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ ഇതില്ലാതെ വളരെ എൻജോയ്മെൻ്റ് ആയിട്ട് നമ്മൾ കഴിഞ്ഞു.
ഉം.
അതിനുശേഷം നമ്മുടെ ഭാര്യയും മക്കളും നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് അവരും ഈ പറഞ്ഞ പോലെ മാരീഡ് ആയിരിക്കും, ഇവരും ഒക്കെ ആയിട്ട് നമ്മൾ അതിലും ഭംഗിയായിട്ട് തന്നെ പോകുന്നു. അതിനിടയ്ക്ക് ചില സമയത്ത് ബാച്ചിലറൊക്കെ പോകാറുണ്ട്. എല്ലാം നല്ലതാണ്,
ഏതാണ് നല്ലതെന്ന് ചോദിച്ചത്?
എല്ലാം നല്ലതാണ്.
രണ്ടും ഏകദേശം ഈക്വൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ടും രണ്ടും രണ്ട് തരത്തിലുള്ള എൻജോയ്മെന്റ്.
ഓക്കെ ഏട്ടാ, ശരി. ശരി, ഓക്കെ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് നമുക്ക് ഒരു കൂട്ടാളി ഉണ്ടാവും. അല്ല, ഒറ്റയ്ക്ക് ഒറ്റക്കാളുടെ കൂട്ടം കാണുന്ന മതി.
കഴിച്ച് ജീവിക്കുന്നതാണല്ലേ എന്ന് പറഞ്ഞല്ലേ?
കഴിച്ച് ജീവിക്കുന്നതാണ്.
ഓക്കെ ചേട്ടാ, ശരി.
കഴിച്ച് ജീവിക്കുന്നത് കല്യാണം കഴിക്കാൻ. ഇപ്പൊ കല്യാണം കഴിക്കാൻ ജീവിക്കുന്നതായിരിക്കും എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കല്യാണം കഴിച്ചവരൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു കൂട്ടിനകത്തിട്ട് ജീവിക്കുന്ന പോലെ അങ്ങനെ എനിക്ക് തോന്നുന്നു.
എന്തുകൊണ്ടാണ്?
എന്തോ അമ്മയച്ഛനൊക്കെ ഉള്ള അതുപോലൊക്കെ തോന്നും. പിന്നെ പക്ഷെ ഇല്ല, ഫാമിലിയൊക്കെ ആവണം, കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം.
എന്താണ് അഭിപ്രായം? എന്താണ്?
കല്യാണം കഴിച്ച് ജീവിക്കണം. നമ്മളിപ്പോ സിംഗിളല്ലേ, നമ്മളിപ്പോ അങ്ങനെ നടക്കുക, അത്രേ ഉള്ളൂ.
എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
എങ്ങനെ ജീവിച്ചാലും നല്ല രീതിയിൽ ജീവിച്ചാൽ മതി. കഴിച്ചാൽ ജീവിക്കാതെ കഴിച്ച് ജീവിച്ചാലും.
എന്താണ് ഒരു ഒപ്പീനിയൻ എങ്ങനെയാണ്?
ഒപ്പീനിയൻ രണ്ടും നല്ലതാണ്. കഴിക്കാതെയും ജീവിക്കാം, കഴിച്ചും ജീവിക്കാം.
നല്ല ഇച്ചിരി കൂടുതലായിട്ട് തോന്നിക്കുന്നതാ നല്ലതെന്ന്.
അതിപ്പോ ഓരോരുത്തരുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കല്യാണം കഴിച്ചവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ്, കഴിക്കാത്തവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അത് അവരവർക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ചേട്ടൻ്റെ അഭിപ്രായം വെച്ച് രണ്ടും നല്ലതാണ്.
രണ്ടും നല്ലതാണ്.
കല്യാണം കഴിക്കാതെ ജീവിക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടാ?
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് കൂടുതൽ ചെലവുകൾ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ടാകും. അതിൻ്റെ പേരിൽ കല്യാണം കഴിക്കാതെ സിംഗിളായിട്ട് ജീവിക്കുകയാണെങ്കിൽ അതിലുള്ള ഉത്തമം വേറൊന്നുമില്ല. എന്താണ് പറ?
ഓക്കെ ചേട്ടാ, ശരി.
അത്രയും മതിയല്ലേ?
ആ, എന്താണ്?
Okay, thank you.
കല്യാണം കഴിക്കാതെ ജീവിക്കുന്നതാ നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഫ്രീ ആയിട്ട് ജീവിക്കാൻ.
അതല്ലേ. വേറെ എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടോ?
ഇല്ല.
അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പറ, എന്താണ്? കഴിച്ചിട്ട് ജീവിക്കുന്നതാണല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ബ്രോ?
അങ്ങനെ പറയുന്നത്
അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ.
ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജീവിക്കുന്നതാണ് നല്ലത്.
കല്യാണം കഴിച്ചിട്ട് ജീവിക്കുന്നത് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാരണം നമുക്കൊരു പുതിയ ആളിനെ കിട്ടി, അതിൻ്റെ കൂടെ നമുക്ക് ജീവിക്കാം നല്ല രീതിയിൽ സുഖമായിട്ട്.
അതേ ഉള്ളോ?
ആ.
രണ്ടഭിപ്രായം കൊള്ളാം.
എന്നാലും
കഴിച്ച് ജീവിക്കുന്നവരുമുണ്ട്, കഴിക്കാതെ ജീവിക്കുന്നവരുമുണ്ട്. കഴിച്ച് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുട്ടികളുമായിട്ടുള്ള ഒരു സ്നേഹം, കാര്യങ്ങൾ, ആ ഒരു ജീവിതം പിന്നെ നമുക്ക് കിട്ടത്തില്ലല്ലോ. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർ ആ രീതിയിൽ അങ്ങ് പോകും. ഇതാകുമ്പോൾ ബാധ്യതയുണ്ട്, ഓരോരോ കാര്യങ്ങൾ. മറ്റേതിന് ബാധ്യതയില്ല, സ്വന്തം കാര്യം. ഇതാകുമ്പോൾ പെണ്ണുമ്പിള്ളയുണ്ട്, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം.
അതാണല്ലേ. ഓക്കെ.
കഴിച്ച് ജീവിക്കുന്നത്.
ഏ എന്തുകൊണ്ടാണ് കഴിച്ചു ജീവിക്കുന്നത് പറയുന്നത്?
കഴിച്ച് ജീവിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നത്.
അതാണല്ലേ. ഓക്കെ.
കഴിച്ച് ജീവിക്കുന്നത്
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നല്ല ലൈഫ് ഹാപ്പി ആയിട്ട് സ്മൂത്ത് ആയിട്ട് പോകും.
അതുകൊണ്ടാണ് കല്യാണം കഴിച്ചില്ല എങ്ങനെ പോകത്തില്ലേ?
കല്യാണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ലല്ലോ, ലൈഫ് എന്താണെന്ന് അറിയുന്നില്ലല്ലോ. അതിലും കൂടെ ചെല്ലുമ്പോഴല്ലേ ആ ലൈഫ് അറിയാം, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതാണല്ലേ.
കഴിക്കാണ്ട് ജീവിക്കുന്നതാണ് നല്ലത് ഇപ്പോഴത്തെ കാലത്ത്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചെക്കൻ വേണമെന്നില്ലല്ലോ ജീവിക്കാൻ വേണ്ടിയിട്ട് പെൺപിള്ളേർക്ക് ഇപ്പോഴത്തെ കാലത്ത്. സോ എനിക്ക് സത്യം പറഞ്ഞാൽ കെട്ടാൻ പേടിയാണ്. എൻ്റെ വീട്ടിലും പറഞ്ഞിട്ടുണ്ട് വേണേ കിട്ടിയാൽ മതി. സോ എൻ്റെ അഭിപ്രായം, നല്ല ചെക്കനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കെട്ടും, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ നാട്ടിൽ പോയിട്ട് ജോലി എടുത്ത് നന്നായിട്ട് ജീവിക്കാം, അത് തന്നെ.
ഓക്കെ, ശരി.
Thank you.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മള് മക്കളും കുടുംബമായിട്ട് ജീവിക്കുന്നില്ലേ, നമുക്ക് സന്തോഷം.
അതാണല്ലേ. എന്തുകൊണ്ടാണ്?
ഈ കുടുംബം, ഹസ്ബൻഡ്, മക്കള്, പിന്നെ സന്തോഷമായ കുടുംബം.
അതാണല്ലേ.
അതാണ്.
കഴിക്കാതിരിക്കുന്നത് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാര്യങ്ങൾ മുന്നോട്ട് ഈ ഇതുപോലുള്ള പല വിഷയങ്ങളില്ലേ, നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാമല്ലോ അടിച്ചു പൊളിച്ച്.
അതുകൊണ്ടാണ്.
അതുകൊണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.